ഡേവിഡ് ബർണബാസ് തന്റെ ജീവിതത്തിലെ കഴിഞ്ഞ 40 വർഷവും ഇനി മുന്നോട്ടും ഈ ഏലകൃഷിയിലൂടെ ജീവിക്കണം എന്നാഗ്രഹമുള്ള ഒരു കർഷകൻ. വർഷങ്ങളുടെ പാരമ്പര്യം അദ്ദേഹത്തിൽ ഏലത്തിന്റെ വളർച്ചയിൽ ഏത് നല്ലത് ഏത് മോശമെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വിശ്വാസം കഴിഞ്ഞ 5 വർഷമായി മനക്കൽ അഗ്രോഫാർമ വളത്തിൽ അദ്ദേഹം നൽകുന്നു. ഡോക്ടർ AI ഹിദായത്തുള്ളയുടെ ഹോമിയോ വളത്തെക്കുറിച്ചും ഉപയോഗ ഗുണങ്ങളെക്കുറിച്ചും അതിന്റെ നല്ല വശങ്ങൾ മനസ്സിലാക്കിയ ഡേവിഡ് അത് ഉപയോഗിച്ചു വരുന്നു. പിന്നീടുള്ള ഫലങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
എന്റെ പേര് ഡേവിഡ് ബർണബാസ്. പുതുക്കാട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. സ്ഥലമുള്ളത് പാമ്പാടുംപാറ തന്നെ. ഞാൻ ഈ ഏലവുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 40 വർഷം 45 വർഷത്തോളമായി. ഈ 45 വർഷത്തിൽ ആദ്യമേ ചെയ്തുകൊണ്ടിരുന്ന മരുന്നുകളും ഇപ്പോൾ ഞാൻ ചെയ്യുന്ന വളങ്ങളും മരുന്നുകളുമൊക്കെ ഒരുപാട് വ്യത്യസ്തമാണ്. ഞാനിപ്പോൾ ചെയ്യുന്നത് മനക്കൽ അഗ്രോ ഫാർമസിയിൽ നിന്നുള്ള കിട്ടുന്ന വളമാണ്. അത് വളം ചെറിയ ചെറിയ ഹോമിയോ പോലത്തെ ഒരു ഗുളികയാണ്. ആ ഗുളിക ഉപയോഗിച്ചാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ആദ്യമേ ആദ്യത്തെ പണ്ടത്തെ കാലങ്ങളിലൊക്കെ നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് മേടിച്ച് കഴിഞ്ഞപ്പോൾ അതിൽ നിന്നുണ്ടാകുന്നതുമായിട്ട് ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മൾ വിദേശത്ത് പോലും നമ്മുടെ ഈ കയറ്റുമതി ചെയ്തിട്ട് ഈ ഏലക്കായെല്ലാം തിരിച്ചു വന്നതായിട്ട് നമ്മൾ കാണുകയും കേൾക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ വളം നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ തണ്ടുതുരപ്പൻ കൺട്രോളാകുന്നുണ്ട്. കായ്ക്ക് മെയിനായിട്ട് ചൊറിയില്ല. മൂന്നാമത്തത് മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ നിൽക്കും. നാലാമത്തത് ഈ വെയിലിനെ പ്രതിരോധിക്കാനുള്ള ശക്തി ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങനെ 4-5 വിധമായിട്ടുള്ള ഗുണങ്ങളാണ് നമുക്ക് ഏലകർഷകർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഞാൻ ഇത് വാങ്ങിച്ച് ചെയ്തിട്ട് ഏതാണ്ട് 5 വർഷത്തോളമായി. 5 വർഷത്തും കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ചെടിക്ക് മാറ്റം വന്നു. മാറ്റം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് തന്നെ പിന്നെ ആവർത്തിച്ച് ഈ വളമാണ് ഞാൻ വാങ്ങിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചുമ്മാ തമാശ പറയുന്നതല്ല, ഇതാണ് എന്റെ പൊക്കമുണ്ട് ഈ സാധനം. കായ്ക്ക് നല്ല ബോൾട്ട് കായ, ഫ്ലവറിങ്ങും കായ്ക്കും ഉണ്ടോ, നല്ല ബോൾട്ടാണ്. ആദ്യത്തെ കായൊക്കെ വരുന്നത് നല്ല ബോൾട്ട് കായാണ്. നല്ല കായ്ക്ക് നല്ല നീളമുണ്ട്, നല്ല പച്ച കളറുമുണ്ട്. അത്യാവശ്യം നല്ല വളമാണിത്. എല്ലാവർക്കും ഈ വളം തന്നെ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഫലപ്രദമാണ്. ഞാനിപ്പോൾ 3 വർഷമായിട്ട് ഈ വളം വാങ്ങിച്ച് ചെയ്യുന്നുണ്ട്. 3 വർഷത്തിൽ നമുക്ക് നല്ല ആദായമാണ്. ചെടിക്കും നല്ല കരുത്താ, ചെടിക്കൊരു കേടില്ല. ഫിസേറിയം വന്ന് എല്ലാം പോയ ചെടിയായിരുന്നു. ഫിസേറിയം വന്ന് പോയി കഴിഞ്ഞപ്പോൾ ഈ സാധനം വാങ്ങിച്ചപ്പോൾ ഫിസേറിയനും കൺട്രോൾ ചെയ്യാൻ പറ്റി. തണ്ടുതുരപ്പൻ ഏകദേശം സാധാരണ നമ്മൾ തണ്ടുതുരപ്പൻ എന്ന് പറഞ്ഞാൽ 20-ാം പക്കം 25 ദിവസത്തിനുള്ളിൽ മരുന്ന് അടിച്ചിരിക്കണം, അല്ലെങ്കിൽ സംഗതി തുളയും, ഈ ശരവും കുത്തും തട്ടയും കുത്തും. ഇതാകുമ്പോൾ നമുക്ക് 50 ദിവസം വരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. 50 ദിവസം വരെ മരുന്നടിക്കേണ്ട കാര്യമില്ല. തട്ടയ്ക്കൊക്കെ നല്ല കരുത്താണ്, ശരത്തിന് നല്ല നീളം, കായ് ബോൾട്ട്.
എല്ലാം കൊണ്ടും നല്ല ഫലപ്രദമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട കർഷകരെ, നിങ്ങളും കൂടെ ഇതിൽ ഈ ഒരു സംരംഭത്തിൽ പങ്കാളികളാകുവാനും എല്ലാവർക്കും ഇതിനകത്ത് പങ്കാളികളായിക്കൊണ്ട് കൂടുതൽ ഫലവത്തായ കൃഷി നടത്താനും അങ്ങനെ ജൈവ കൃഷിയിലേക്ക് നമ്മൾ ഈ രാജ്യവും പിന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന ഗുണങ്ങൾ മനുഷ്യർക്ക് പാർശ്വഫലങ്ങളൊന്നും കൂടാതെ സൗഖ്യത്തോടു കൂടി ജീവിക്കുവാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഈ വളത്തിലുണ്ട്. അപ്പോൾ പാർശ്വഫലങ്ങളില്ല, കായ്ക്ക് നല്ല ബോൾട്ട് 12 mm ബോൾട്ട് വരെ കായ് ഇതിനകത്ത് നമുക്ക് ഉൽപ്പാദിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. കായ്ക്ക് നല്ല വലിപ്പവും നല്ല പച്ച കളറും മഞ്ഞപ്പിഞ്ച് കൊഴിച്ചിലില്ല, ചൊറിയില്ല, തണ്ടുതുരപ്പനില്ല. അങ്ങനെ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഒറ്റ വളക്കൂട്ടിൽ നമുക്ക് ശരിയായി കിട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാ കർഷകരും ഇത് വാങ്ങിച്ച് പ്രയോജനപ്പെടണമെന്ന് വളരെ സ്നേഹത്തോടെ താല്പര്യപ്പെടുന്നു. എല്ലാവർക്കും ആശംസ.